കൂട്ടുകാരെ, നമ്മുടെ panchagni ഒരു കിഡ്ലൻ വഴിത്തിരിവിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മളുടെയൊക്കെ ആഗ്രഹപ്രകാരം നമ്മുടെയൊക്കെ ആ ഒരു സ്വപ്ന തുല്യമായ നിമിഷം നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയ്ക്ക് കഴുത്തിൽ താലി കെട്ടുന്നു. അതേ ആ ഒരു മൂന്നിൽ ആരാണ് നമ്മുടെ അമൃതയ്ക്ക് താലി കെട്ടുന്നത് എന്നുള്ളതിനൊരു ഉത്തരം തന്നെയാണ് ഇന്നത്തെ promo നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അമൃത മണ്ഡപത്തിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ അനിയത്തിമാര് നമ്മുടെ സുമേഷും അമൃതയുമായിട്ട് ഇരിക്കുന്നത് ഇങ്ങനെ കണ്ടൊക്കെ ഇങ്ങനെ കൺകുളിർക്കെ കണ്ട ആ ഒരു സന്തോഷമൊക്കെ കണ്ട് ശേഷം അവർ ഇങ്ങനെ പടിയിറങ്ങാൻ പോകുകയാണ്. ആ ഒരു സമയത്താണ് അവിടെ നമ്മുടെ kalavathi ആ ഒരു വിവാഹം മുടക്കാൻ വേണ്ടി നമ്മുടെ അംബികയ്ക്കും സുമേഷിനുമെതിരെ ഒരു വൻ എന്തോ ബോംബ് അവിടെ പൊട്ടിക്കുന്നുണ്ട്. നമ്മുടെ അമൃതയുടെ ചെവിട്ടില് എന്തൊക്കെയോ നമ്മുടെ kalavathi പറയുന്നതും കാണാം. ശേഷം അമൃത നമ്മുടെ സുമേഷിനെ നോക്കി പൊട്ടിക്കരയുന്നതും കാണാം കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അഭിമന്യു നമ്മുടെ ദിവ്യപ്രഭയ്ക്ക് താലി കെട്ടുന്ന നേരം താലി കെട്ടാൻ പോകുമ്പോൾ ആ ഒരു അപ്രതീക്ഷിതമായി കയറി വന്ന അതിഥി പറയുന്നുണ്ട്, കെട്ടല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പൊ നമ്മുടെ എന്താ പറയാ അഭിമന്യുവിന്റെ അച്ഛനൊക്കെ ഇങ്ങനെ, അച്ഛനല്ല അഭിമന്യുവിന്റെ അമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അയാളായിരിക്കുമോ ഇനി നമ്മുടെ അഭിമന്യുവിന്റെ അച്ഛൻ? ആ അച്ഛൻ എന്തായിരിക്കും പറയാനുള്ളത്? അവിടെ ആ കല്യാണം മുടങ്ങുന്നുണ്ട്. അങ്ങനെ രണ്ട് കല്യാണങ്ങളും മുടങ്ങുന്നുണ്ട്. ശേഷം നമ്മുടെ അമൃതയുടെ കഴുത്തിൽ നമ്മുടെ അഭിമന്യു വന്ന് താലി കെട്ടുന്ന വളരെ സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കൺകുളിർക്കെ കാണാവുന്ന മനോഹരമായിട്ടുള്ള സുന്ദര നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, ഒടുവിൽ അത് തന്നെ സംഭവിക്കുന്നു. നമ്മുടെ അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള സൂപ്പർ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.